എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാങ്ങ വെച്ചുകൊണ്ട് ഒരു അടിപൊളി മപ്പാസാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇപ്പം മാങ്ങയുടെ സീസണാണ്, ഇഷ്ടംപോലെ മാങ്ങയൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇപ്പം ഈ മാങ്ങ വെച്ചുകൊണ്ട് സൂപ്പർ ഗ്രേവിയോട് കൂടി ഒരു അടിപൊളി മപ്പാസ് രുചികരമായി എങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പലർക്കും അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കാം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ ഒരു 4 മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെത്തി വൃത്തിയാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് തീരെ ചെറുതല്ലാത്ത ഒരുമാതിരി വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ ഇതേ രീതിയിലുള്ള വലിപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാമെല്ലാം. ഇനി നമുക്കാവശ്യം ഒരു മുരിങ്ങക്ക, ഒരുപാട് വേണ്ട, നമുക്കൊരൊറ്റ മുരിങ്ങക്ക എടുത്ത് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് അതും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം നമുക്കൊരു മേമ്പൊടിക്ക് വേണ്ടിയിട്ടാണ് ഈ മപ്പാസിനകത്തേക്ക് ഈ മുരിങ്ങക്ക ചേർക്കുന്നത്. സാധാരണ മുരിങ്ങക്ക ചേർക്കാറില്ല, മാങ്ങ മാത്രമാണ് നമ്മൾ മപ്പാസ് തയ്യാറാക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ഒരു മുരിങ്ങക്ക എടുത്തിരിക്കുന്നത് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുരിങ്ങക്ക നാരെല്ലാം കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ നടുക്കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്യാം. അപ്പോൾ മുരിങ്ങക്കയും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതെല്ലാം ഒരു കുക്കറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം വേവിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് കീറിയതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു 2-3 വിസിൽ കൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ചേരുവയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു 1.5 കപ്പ് തേങ്ങ ചിരവിയത്, ഒരു 4 പച്ചമുളക് നല്ല എരിവുള്ളത്, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, 4-5 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ച് വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമ്മുടെ കുക്കറിൽ നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും കൂടെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 3 വിസിൽ അടിച്ചാൽ മതിയാവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴേക്കും ഒരു ഉരുളി നമുക്ക് അടുപ്പ് വെക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവോള അരിഞ്ഞത്, അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വാടി വരുമ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വാടി വരുമ്പം നമ്മുടെ അരച്ച് വെച്ച ചേരുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് വേണ്ടി ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം ഈ അരപ്പിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും നമുക്കിതിന് അല്പം കടുക് താളിച്ചൊഴിക്കാം. ഒരു ചെറിയ കടായിൽ നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ ഒരു അല്പം കടുക് ഇട്ട് പൊട്ടിക്കാം. ഈ കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരല്പം ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അത് മൂത്ത് വരുമ്പോൾ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി നമുക്ക് കളറിനും അല്പം എരിവിനും വേണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് 2-3 വറ്റൽമുളക് കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ എണ്ണ താളിച്ചത് നമുക്ക് തിളച്ച് വരുന്ന നമ്മുടെ മപ്പാസ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മാങ്ങ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായ ഗ്രേവിയോട് കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു കറി മാത്രം മതി ഊണിന്. ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള നല്ലൊരു റെസിപ്പിയായിട്ട് മനോഹരമായൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.